വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാരാട് ഡിവിഷനിലെ കോൺക്രീറ്റ് ചെയ്ത നാല് റോഡുകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡിലെ കോൺക്രീറ്റ് ചെയ്ത റോഡുകളായ തൈക്കാട് ജാറം റോഡ് മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചും കാരാട് മണലോളി റോഡ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ചെലവഴിച്ചും കാരാട് തേൻകുഴി റോഡ് നാല് ലക്ഷം രൂപ ചെലവഴിച്ചും വലിയപറമ്പ് എസ് സി നഗർ മൈലാടി റോഡ് മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുമാണ് റോഡുകളുടെ പ്രവൃത്തി പൂർത്തിയാക്കിയത്. കാരാട് തേൻകുഴി റോഡ്, തൈക്കാട് ജാറം റോഡ് പ്രവൃത്തി മുഴുവനായും പൂർത്തിയാക്കുന്നതിന് ഈ വാർഷിക പദ്ധതിയിൽ ഫണ്ട് വിലയിരുത്തിയതായും ചെയർമാൻ പറഞ്ഞു. Councillor Shihab Parakkal, A P Haris master, Nadakkavil Husainar, P Shihabuddin, Unni Pazhoor, Mammi Nadakkavil, K T Usman, Hadeed K, K T Nisar Babu, C P Muhammad Ali, K Shameer തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.